പ്രിയമുള്ളവരെ, ഹിജാബ് വിവാദം കത്തി നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് 10 വർഷങ്ങൾക്ക് മുമ്പ് പുല്ലേപ്പടി ദാറുൽ ഉലൂം അറബി കോളേജിൽ അധ്യാപകനായി ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ അഫ്ളലുൽ ഉലമ പ്രിലിമിനറി പഠിക്കാൻ വേണ്ടി ഒരു കന്യാസ്ത്രീ പെൺകുട്ടി വന്നിരുന്നു. വളരെ സൗമ്യശീലയും അനുസരണയൊക്കെ ഉള്ള നല്ലൊരു കുട്ടിയായിരുന്നു. അപ്പോൾ ആ കുട്ടി വന്നിരുന്നത് ആ കുട്ടിയുടെ മഠത്തിൽ നിന്നും വരുന്ന അതേ വേഷത്തിൽ, കന്യാസ്ത്രീയുടെ അതേ വേഷത്തിലാണ് വന്നിരുന്നത്. അറബി കോളേജിനെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് യൂണിഫോം നിർബന്ധം തന്നെയാണ്. പെൺകുട്ടികൾ ആരാണെങ്കിലും പെൺകുട്ടികൾ വരുന്ന പെൺകുട്ടികൾ ബ്ലാക്ക് പർദ്ദയും അതേപോലെ തന്നെ ക്രീം കളർ മഫ്തയും ഇടണം. ഒരിക്കൽ പോലും ഈ കന്യാസ്ത്രീയായി വന്ന പെൺകുട്ടിയോട് ഇതൊന്ന് ഇടാമോ എന്ന് പോലും ചോദിക്കാൻ അവിടുത്തെ ടീച്ചേഴ്സോ മാനേജ്മെൻറ്റോ ഒരിക്കൽ പോലും തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, എല്ലാ വിഷയങ്ങളിലും ആ പെൺകുട്ടിയെ പരിഗണിച്ചും കന്യാസ്ത്രീയായ പെൺകുട്ടിയെ പരിഗണിച്ചും ചേർത്ത് നിർത്തിയിട്ടുമാണ് ആ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അതിൽ ആ സ്ഥാപനത്തിലെ അധ്യാപകരെന്ന നിലയിൽ ഞങ്ങൾക്കും മാനേജ്മെൻറ്റിനും ഒക്കെ വലിയ സന്തോഷമായിരുന്നു. അപ്പോൾ ഈ നിലയിൽ അതേപോലെ അവിടുത്തെ കുട്ടികൾക്കും ഒരു പ്രയാസം ഉണ്ടായില്ല. അപ്പോൾ ഇത് ഈ സംഭവത്തോടനുബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ നടക്കുന്ന ഈ സംഭവത്തോടനുബന്ധിച്ച് പറയാനുള്ളത്, എല്ലാ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിനോടും പ്രത്യേകിച്ചും പറയാനുള്ളത്, എല്ലാ മാനേജ്മെൻറ്റിനും പറയാനുള്ളത്, ഒരു ആളുടെ മതപരമായി നിർബന്ധമായൊരു ബാധ്യത. കാരണം നമ്മൾ മനസ്സിലാക്കണം, ഒരു മുസ്ലിം പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾ മുതിർന്നതായാൽ, പ്രായപൂർത്തിയായാൽ അവൾക്ക് ശിരോവസ്ത്രം ധരിക്കൽ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിക്കാനുള്ള അവസരം നമ്മൾ ഒരുക്കി കൊടുക്കണം. സ്കൂളിലെ യൂണിഫോം എന്താണോ, ആ കളർ എന്താണോ, ആ കളർ കോഡും അതേപോലെ അതിനോട് യോജിക്കുന്ന തരത്തിലുള്ള യൂണിഫോം ധരിച്ചാൽ മതി, മഫ്ത ധരിച്ചാൽ മതി. അങ്ങനെയാണ് പല സ്കൂളുകളും അനുവദിച്ചിട്ടുള്ളത്. തോന്നുന്നതെല്ലാം ഇട്ടുകൊണ്ട് വരാൻ ഒരിക്കലും അനുവാദം കൊടുക്കേണ്ടതില്ല. നേരെ മറിച്ച് ആ പെൺകുട്ടിക്ക് നിർബന്ധമായതുകൊണ്ട് ഇന്ന കളർ കോഡിലുള്ളതിടണം എന്ന നിലയിലുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ട് അവരെയും കൂടി ചേർത്ത് പിടിക്കാൻ തയ്യാറാവുക. ഞാൻ ഈ അറബി കോളേജിൻ്റെ കഥ പറയാൻ കാരണം അത് എല്ലാവരും ഉൾക്കൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ എല്ലാ മാനേജ്മെൻറ്റും അങ്ങനെയല്ല കേട്ടോ. ഒരുപാട് മാനേജ്മെൻറ്റിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്തിനേറെ പ്രാർത്ഥനയ്ക്ക് വരെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും ഉൾച്ചേർത്ത് നിർത്തിക്കൊണ്ട് പോകുമ്പോഴാണ് നമ്മുടെ രാജ്യം സുന്ദരമാകുന്നത്, മഹത്തരമാകുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകത എല്ലാ വിഭാഗക്കാരും ഉണ്ട് എന്നുള്ളതാണ്. അവരെല്ലാവരും ഉൾക്കൊണ്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും പൊതുവിദ്യാലയങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എല്ലാ വിഭാഗത്തിലുള്ള ആളുകളെയും ഉൾക്കൊള്ളാൻ പൊതുവിദ്യാലയങ്ങൾക്കാകുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് വിദ്യാലയങ്ങളെ എല്ലാവരെയും സ്വീകരിക്കുന്ന രീതിയിലേക്ക് വരട്ടെ. അതേപോലെ നമ്മുടെ നാട്ടിൽ മുമ്പ് തൊട്ടേ നമുക്കറിയാം, തട്ടനിട്ട പെൺകുട്ടിയും മുസ്ലിം പെൺകുട്ടിയും കുറിതൊട്ട പെൺകുട്ടിയും അതേപോലെ കുരിശുമാലയിട്ടവരും ഒക്കെ നമ്മുടെ സ്കൂളിലുണ്ടായിട്ടുണ്ട്. ഓരോരുത്തരുടെ മതത്തിനൊരു പ്രയാസം ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ കുട്ടികളുടെ ഇതിനെ വകവെച്ചു കൊടുക്കാൻ മാനേജ്മെൻ്റ് ഒന്ന് തയ്യാറാവുക, അധ്യാപകരും ഒന്ന് തയ്യാറാവുക.
സ്കൂളിലെ ഡിസിപ്ലിനെ ബാധിക്കാത്ത വിധത്തിൽ ആ കുട്ടിയുടെ മതപരമായിട്ടുള്ള ഒരു സംഗതി അംഗീകരിച്ചു കൊടുത്തുകൊണ്ടൊരു കുറവും ഒരു ബുദ്ധിമുട്ടും വരാനില്ല. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് എടുത്തു പറയാൻ അതാണ് കാരണം. ഞങ്ങൾ ആ കുട്ടിയെ ചേർത്ത് പിടിക്കുന്ന, ഇപ്പോൾ ഏതെങ്കിലും സ്കൂളിൽ ആ കുട്ടി വർക്ക് ചെയ്യുന്നുണ്ടാവും. കാരണം ആ കുട്ടി ആ പ്രിലിമിനറി കഴിഞ്ഞാൽ LP UP സ്കൂളിൽ പഠിപ്പിക്കാനുള്ള യോഗ്യതയാവുകയാണ്. അപ്പോൾ ഏതായാലും ശരി, എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട് എങ്കിൽ, ആ കുട്ടി കേൾക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ആ കുട്ടിക്ക് വരെ പറയാനുണ്ടാകും. ഏതായാലും നമ്മുടെ കുട്ടികളെ, പഠിക്കാൻ വരുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തുകയും അവരുടെ വികാരങ്ങളെയും കൂടി മനസ്സിലാക്കി മുന്നോട്ട് പോവുകയും ചെയ്യുക. അതോടൊപ്പം രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ അതിനെ ആളിക്കത്തിക്കാനല്ല നോക്കേണ്ടത്, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അതിലേക്ക് എത്തിക്കാനും കൂടിയാണ് ശ്രദ്ധിക്കേണ്ടുന്നത്. നമുക്ക് ആവേശമല്ല വേണ്ടത്, നമുക്ക് കാര്യങ്ങൾ തീരുമാനമാണ് വേണ്ടത്. നിയമങ്ങളോ നിയമവശങ്ങളോ ഒക്കെ അതിൻ്റെ വിഷയങ്ങളിലേക്കൊന്നുമല്ല ഞാൻ കടക്കുന്നത്. മാനുഷികമായ നിലയിലുള്ള പരിഗണനകൾ കൊടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുക. നിയമങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കപ്പെടാം, തിരുത്തപ്പെടാം, ഒക്കെ ഉണ്ടാവും. പക്ഷെ അതിൻ്റെയൊക്കെ അപ്പുറത്താണ് നമ്മുടെ മനസ്സ്. വിശാലമായ മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ നമുക്ക് സാധ്യമാവട്ടെ. എക്കാലത്തേക്കും നന്നായിട്ട് പോകാൻ നമുക്ക് സാധ്യമാവട്ടെ. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി രാഷ്ട്രീയക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഹൈബി ഈഡൻ MP അദ്ദേഹത്തിൻ്റെ ഈ പ്രയത്നം, അതേപോലെ തന്നെ DCC president അടക്കമുള്ളവരുടെ പ്രയത്നം ഏതായാലും ഏറ്റവും വലിയ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്ന ആളുകളുടെ ചട്ടുകങ്ങളാകാതിരിക്കാൻ മാനേജ്മെൻറ്റും രക്ഷിതാക്കളും അതേപോലെ അധ്യാപകരും ഒക്കെ ശ്രദ്ധിക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.